ഓണക്കളിക്കുമൊക്കെ പോയി, സെറ്റ് സാരിയൊക്കെ തിരുവാതിരയ്ക്കും പോയില്ലേ? പെന്തിക്കോസുകാരി ചിലരെ ഓണസദ്യ ഉണ്ടില്ലേ? ഉപ്പേരി അമ്മാമ്മ ശർക്കര പുരട്ടിക്ക് ശർക്കര പോരെന്നാ. കലയും സംസ്കാരവും ഒക്കെ പിള്ളേരെല്ലാത്തിനുമുണ്ട്. ഡാൻസ്, കുച്ചിപ്പുടി. എന്തിനിപ്പോ കൺവെൻഷൻ രാജാ വരെ കുച്ചിപ്പുടി കുച്ചിപ്പിടിച്ച് പിടിച്ച് നീ ഉച്ചി പിടിക്കും. മുഴുവൻ വഴിവിട്ടെന്ന് ക്രമം കെട്ട് വഴിവിട്ട് പിള്ളേരും ലാമക്കും പ്രമാണം വിട്ട് ഗുണ്ടായിസം, ഇരുമ്പും ചെമ്പും ആയുധം. സഭായത്തിന് വരുന്നത് അങ്ങനെയാണല്ലോ. മുളക് പൊടി, ഇടികട്ട, നെഞ്ചൊക്കെ, വടിവാള്. ഒരുത്തൻ കത്തിക്ക് കുത്തി, ഒരുത്തൻ തല്ലി. നിങ്ങൾ ഒന്നും അറിഞ്ഞില്ല. ആ തല്ലുകൊണ്ടായിരിക്കും ഇരിക്കുന്നത്, ഇനി എന്നെ അറിയാനാ. പക്ഷേ അന്ന് കൊണ്ട് അടി ഞാനങ്ങ് ഒഴിഞ്ഞു മാറിയത് കൊണ്ട് ബേബിക്കാ കൊണ്ടത്. ബേബി അതേ പിന്നെ ഇങ്ങനെ നടക്കുന്ന സഭായത്തിന്.